എറണാകുളം സി പി ഐയിൽ കടുത്ത നടപടി. മുൻ ജില്ലാ സെക്രട്ടറി പി രാജുവിനെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും നീക്കം ചെയ്തു. ഇന്ന് ചേർന്ന ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനം. പി രാജു സെക്രട്ടറിയായിരുന്ന സമയത്ത് സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിരുന്നതായി നേരത്തെ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. എസ് ശ്യാംകുമാർ വിവരങ്ങളുമായി. ശ്യാം, നേരത്തെ തന്നെ ഈ പാർട്ടി കണ്ടെത്തിയതാണ് ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്ന നടപടി എന്താണ്? ഇനി അടുത്ത ഘട്ടം എങ്ങനെയാണ്?
ആ, അനുജ, എഴുപത്തിമൂന്ന് ലക്ഷം രൂപയുടെ ക്രമക്കേടാണ് ആ, പി രാജുവിനെതിരായിട്ട് അന്വേഷണ കമ്മീഷൻ ക- കണ്ടെത്തിയിരുന്നത്. അത് സി പി ഐ തന്നെ നിയമിച്ച മൂന്നംഗ അന്വേഷണ കമ്മീഷനാണ് ഈ ക്രമക്കേടുകൾ കണ്ടെത്തിയത്. പാർട്ടി ആ, പാർട്ടിക്ക് വരവ് ചെലവ് കണക്കുകൾ തെറ്റായി നൽകിക്കൊണ്ട് ആ കണക്ക് ആ, പാർട്ടി സമ്മേളനത്തിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതും കണ്ടെത്തിയിരുന്നു. ഇതോടെയാണ് ആ, പാർട്ടിയുടെ ആ, അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയ കാര്യങ്ങൾ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഇന്ന് അംഗീകരിച്ചത്. പാർട്ടിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും നീക്കാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അടുത്ത ദിവസം ചേരുന്ന ജില്ലാ കൗൺസിൽ യോഗത്തിൽ എക്സിക്യൂട്ടീവിന്റെ ഈ തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്യും. അതോടുകൂടി ആ, തീരുമാനങ്ങൾ നടപ്പിൽ വരികയും ചെയ്യും. ഏതായാലും പാർട്ടി തലത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നുള്ളൊരു സൂചന കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്.
ശരി, എറണാകുളം സി പി ഐയിലാണ് കടുത്ത നടപടി.